ഏടെ ഭായി ഷെഫീഖ ലിംബു, നിന്നെ കാണാനില്ലാതെ ഭായി.
ഏടെ മുനി നമ്മളുണ്ടടാ, നീ ഏടല്ല എന്ത് കഥ പിന്നെ?
കഥേനെ ചൊല്ലിയത് ഞാൻ സൗദി അറേബ്യയിലുണ്ടായ ഷെഫീഖാനെ.
ആ
നിനക്ക് ഫസ്റ്റ് ഞാൻ വിളിച്ചോണ്ടുണ്ടായിട്ട, പിന്നെ എനിക്ക് എൻ്റെ നമ്പറെല്ലാം മിസ്സായി പോയി.
ഏ
ഞാനിപ്പോ വന്നിട്ടുണ്ട് പൊരേനെ ഉമ്മ ചെല്ലുന്നു, നീ ബിയ പെണ്ണ് കെട്ടണോ? എല്ലാവരും ഇരുപത്തി ആറ്, എനിക്കിപ്പോ ഇരുപത്തി ആറ് ഏജ് ആയില്ല. ഈ പ്രായത്തിൽ തന്നെ നീ പെണ്ണ് കെട്ടിയിരുന്ന് അനീ ബിയ പോണ്ട, പെണ്ണ് കെട്ടി തന്നെ പോന്നു. ഞാൻ എന്താക്കണോ ആകെ ടെൻഷനിലില്ല. എനിക്ക് ഈ പെണ്ണിന്റെ അന്തവും കുന്തവും അറിയാലോ. ഇന്നോണ്ട് നിന്റെ അടുത്തേക്ക് വന്നു. നീ അല്ലേ ഇപ്പൊ അല്ല പെണ്ണല്ലോ സെറ്റാക്കുന്ന ഇതാക്കുന്നത്.
അപ്പൊ അങ്ങനെ എന്ത് നീ പെണ്ണ് കെട്ടുന്ന ആലോചന ഉണ്ടെന്ന് നമ്മ നോക്കാം. ഒന്ന് രണ്ട് അറിയുന്ന പെണ്ണുള്ളവിടെന്നുണ്ടാ നമ്മളെ ഒക്കെ ഉള്ളത്, നല്ല കടക്കുള്ളത്, നല്ല അച്ചടക്കത്തിന് നല്ല മജാല് ഉഷാറില്ല അല്ല.
ദീന്റെ വേണോ?
ചിലപ്പോ ചിലപ്പോ നിസ്കരിക്കുന്നുണ്ടാവും, അഞ്ചു നേരം നിസ്കരിച്ചിട്ട് ഓതിട്ട് ആ
ആ അങ്ങനെ തന്നെ വേണ്ട. ദീനനുസരിച്ചിട്ട് അള്ളാനെ പേടിച്ചിട്ടുള്ള പെണ്ണാണ് എനിക്ക് വേണ്ടത്.
ഒക്കെ ഒക്കെ അങ്ങനെ തന്നെ ഉണ്ടാവും നോക്കാമോ.
ഉമ്മ ചെല്ലുന്ന അങ്ങനെ
അങ്ങനത്തെ ഉണ്ട് നമുക്ക് ഒരു കൺഫ്യൂസും ഇല്ല, അതിലില്ല നേരെ ഉണ്ടാവും. നേരെ നിസ്കരിച്ചിട്ടു അഞ്ചു നേരം നിസ്കരിച്ച് നല്ല മജ ഉണ്ടാവും. നിനക്കും ഉമ്മാക്കല്ലോ പൊൽസുണ്ടാവും, പരല് നല്ല മജാവും. നോക്കാം ഇൻഷാ അല്ലാ അങ്ങനെ സെറ്റാക്കാമോ. ഇതെന്താക്കുന്ന നോക്കാം, ഞാൻ ഒരു കോണ്ടാക്ട് ഉണ്ട്, വിളിച്ച് നോക്കുന്ന അയാൾ സെറ്റാകുന്നുണ്ട്, നമ്മൾ സെറ്റാക്കിയിട്ട് ഫട്ടാഫട്ട് എല്ലാം സെറ്റാക്കാം.
കുറച്ച് ഷെഫീഖാൻ ഡിമാൻഡ് ഉണ്ട്. അല്ല ഡിമാൻഡ് അല്ല, എൻ്റെ ഉമ്മ ഉമ്മാൻ്റെ ആങ്ങള ചാച്ചാമാരെല്ലാം എന്താ പറയുന്ന ഈ ഏജ് എട്ട് അങ്ങനത്തെ കുറേ പറയില്ല മക്കളുണ്ട്, അങ്ങനത്തെ വേണ്ട. ഈ ഒന്ന് രണ്ടെല്ലാം ഉണ്ടാകുന്നില്ല, അങ്ങനത്തെ ഉണ്ടാകുന്നത് കുറച്ച് നല്ല ഉർമത്തും ഇതും ഉണ്ടാവും, കുറച്ച് വിദ്യാഭ്യാസവും അങ്ങനത്തെ. ഇത് കുറേ ഉള്ളതല്ലേ നമ്മളെ തല തെറ്റിച്ചതോ ഉമ്മാൻ്റെ തല തുത്ത് നമ്മളെ ജീവിതം ഇല്ലാത്തായിപ്പോ. അങ്ങനത്തെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നുള്ള എൻ്റെ ഫാമിലി. ഓ
അപ്പം അങ്ങനെ എന്ത് നമ്മൾ നോക്കാം, നിനക്കൊരു കടക്കിൽ കിട്ടുന്ന പോലത്തെ സെറ്റപ്പ് ഞാൻ ആക്കാം. ഇവിടെ എന്തായിട്ട് ഇപ്പോൾ രണ്ട് ദിവസം കഴിയട്ടെ, രണ്ട് ദിവസം കഴിഞ്ഞിട്ടെല്ലാം ഒന്ന് ഫ്രീ ആയിട്ട് ഉള്ളൊന്ന് സെറ്റപ്പ് പോലെ നീ കാണാനെ പോയിട്ട് ചോക്ലേറ്റ് കൊടുക്കുന്ന അങ്ങനെ ആക്കിയിട്ട് സെറ്റാക്കിയിട്ട് നോക്കാം.
ആ
വേറെ എന്ത് നമ്മ സെറ്റാക്കാം. അപ്പാ നിങ്ങൾക്ക് ലൈക്ക് ആക്കുന്ന പോലത്തെ എടുക്കാമോ?
ഓക്കെ ഓക്കെ ആ ആ കട
ഓക്കെ, അങ്ങനല്ല കടക്കല്ലേ വേണ്ടേ? ആ അപ്പം അങ്ങനെ ആക്കാം. ഓക്കെ, പിന്നെന്ത്
ഷഫീഖ് ഖാൻ, ഞാൻ മംഗലം ഉദ്ദേശിക്കുന്നത് എങ്ങനെ അറിയോ? ഭയങ്കര അടിച്ചു പൊളി മംഗലം ഞാൻ ഇതാക്കുന്നില്ല. എന്തുകൊണ്ടല്ലേ നമ്മളെ ഈ നാട്ടിലെല്ലാം എത്ര പാവപ്പെട്ട പൊരയുണ്ട്. അങ്ങനെ ഓരെല്ലാം വിചാരിക്കുമ്പോൾ നമുക്ക് ബേജാറാണ്. നമ്മൾ സിമ്പിളാക്കിയിട്ട് എങ്ങനെ ഒരു നല്ല എല്ലാവരും വിളിച്ചിട്ട് ഒരു ചെറിയ സിമ്പിള് ഫുഡ് കൊടുക്കാനാണ് ഞാനും എൻ്റെ ഫാമിലിയെല്ലാം ഉദ്ദേശിക്കുന്നതുള്ളൂ.
അങ്ങനത്തെ ഒരു കഥ ആക്കാം. നമ്മ നല്ല നമ്മളെ പ്ലാനിൽ മംഗളത്തിൻ്റെ ഡിസൈനെല്ലാം സെറ്റപ്പ് ആക്കാം. വേറെ നീ പള്ളിയിൽ കഴിക്കാൻ ഉദ്ദേശിക്കുന്ന, പള്ളിയിൽ നിക്ക കഴിക്കാൻ ഉദ്ദേശിക്കുന്ന, അങ്ങനെ നമ്മൾ സെറ്റാക്കാം.
ഓക്കെ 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 ബ്രദർ, ആ ഓക്കെ.
അത് നോക്കാം എന്തെല്ലാം ആണെന്ന്. അങ്ങനെ മതിയില്ല? ഓക്കെ,
എനിക്ക് കുറേ ലീവ് വന്നില്ല, കമ്പനീനെ വിളിച്ചോണ്ടുണ്ട്. ഞാൻ പിന്നെ ഉമ്മ ചൊല്ലിയിട്ട് മംഗളത്തിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. ഒന്ന് പെട്ടെന്നാക്കിയത്, നിന്നെ അടുത്ത് വന്ന നീ പട്ടാപട്ടാക്കുന്നു, രണ്ടസ്ഥിലെന്നാക്കിയത്.
അപ്പം ഞാനൊരു ഐഡിയ ആക്കുന്ന. അപ്പം നീ ബി ഒന്ന് പോയിട്ട് രണ്ടാമത്തെ ദിവസത്തിൽ സെറ്റാക്കിയിട്ട് വെക്കുന്നല്ലോ, അന്നത്തെ നീ സെറ്റാക്കി നിൽക്കുക.
ഇൻഷാ
അങ്ങനെ ആക്കല്ലേ, ഓക്കെ അല്ലേ?
ഓക്കെ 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 ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ.
ഓക്കെ ഫൈനൽ അങ്ങനെ ആക്കല്ലോ.
ആ ഓക്കെ.
ഓക്കെ മോ, എല്ലാം സെറ്റാക്കിയിട്ട് വെക്കുന്നു രണ്ട് ദിവസത്തിൽ.
ആ അപ്പൊ ആ ദീനെ ദീനല്ല പെണ്ണേ, വേറെ ഇങ്ങനത്തെ ഇപ്പൊ ഇപ്പൊ മോഡലിങ് വേണ്ട.
അപ്പോൾ എല്ലാം മജ സെറ്റാവും. അതല്ല ഓക്കെ ഓക്കെ, അത് നിന്റെ ഇഷ്ടം, നിന്റെ ഇഷ്ടപ്പെട്ട പോലെ തന്നെ നിന്റെ ഇഷ്ടം ഇഷ്ടം.
ആ ആ ഞമ്മക്ക് തുടങ്ങിയത് ദീനുള്ള ദീനുള്ള പെണ്ണാണ്.
ആ, നിന്റെ കടക്കുള്ള പോലത്തെ നിന്റെ എല്ലാം ടോപ്പ് പോലത്തെ.
ഓക്കെ ഓക്കെ ഓക്കെ, ആ വരുന്ന ഷഫീഖ.
ഓക്കെ ഓക്കെ ഓക്കെ, വാലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.